ഹായ് ഡിയേഴ്സ്, Oppam Stitchingലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു Sleeve കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് Sleeve കട്ട് ചെയ്യേണ്ടത്, ഈ കുഴിച്ചെടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ള ഡൗട്ടുണ്ട് എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മൾ തുണി നാലായിട്ട് ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കുകയാണ്. ഇതാ ഞാൻ ഫോൾഡ് ചെയ്യുന്നത് നോക്കിക്കോണം. ഇതേപോലെ നീളത്തിലൊന്ന് മടക്കിയിട്ട് കൊടുത്തു. അതിനുശേഷം ഇത് നമുക്ക് ഒന്നുകൂടെ മടക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഇതേപോലെ 4 മടക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത് എടുത്ത് കൊടുക്കണം. ഇപ്പം ചെറിയ Sleeve ആണെങ്കിലും 3/4 Sleeve ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ എടുക്കുന്ന മെത്തേഡ്സ് എല്ലാം ഒരേപോലെ തന്നെയാണ്. ലെങ്ത്ത് കൂട്ടിയിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ 14.5 എടുത്തു കൊടുക്കുന്നത്. അതായത് ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും പിന്നെ ഈ ഭാഗത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് വേണം. ഇതാ 1 ഇഞ്ചും അവിടെ അര ഇഞ്ചും കൂട്ടി നമ്മൾ തയ്യൽ തുമ്പ് എടുക്കുമ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് രണ്ട് വശത്തും വേണം. അത് മൊത്തത്തിൽ കൂട്ടിയാണ് നമ്മൾ 14.5 എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി അടുത്തത് താഴേക്കുള്ളതാണ് വേണ്ടത്. അതെത്രയാണ് നമ്മുടെ ആം ഫിറ്റ് എന്ന് അറിയാൻ നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ഉണ്ടാവും. ഇപ്പോൾ ഒരാളുടെ അളവ് ചെസ്റ്റ് 42 ആണെന്ന് വിചാരിക്കുക. 42 എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിൽ നിന്ന് അളവെടുത്തിട്ട് 5 ഇഞ്ച് കൂട്ടിയെടുക്കുമ്പോഴാണ് 42 വരുന്നത്. ഈ 42 ഭാഗം 4.6, അത് എനിക്ക് ചെയ്തിട്ട് തോന്നിയിട്ടുള്ള ഒരു കണക്കാണ്. ഞാനെപ്പോഴും ആ ഒരു മെത്തേഡ് അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ 4.6 ഇട്ട് നമ്മൾ ഭാഗിച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ 9 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു 8.5 അവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഭാഗത്ത് ഇവിടെ 8.5 ഞാൻ കൊടുത്തത്. ഇനി ഈ ഭാഗത്തെയാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ വീണ്ടും 42 ഡിവൈഡഡ് ബൈ 12 നോക്കുക. അതായത് 42 ഭാഗം 12 നോക്കുമ്പോൾ നമുക്കിവിടെ 3.5 കിട്ടും. കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന മെത്തേഡ് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ചെസ്റ്റിൻ്റെ കൂടെ 5 ഇഞ്ച് കൂട്ടി വേണം 42 എടുക്കാനെന്ന് മാത്രം. എൻ്റെ ചെസ്റ്റ് 37 ആണ്. 5 ഇഞ്ച് കൂട്ടി നമുക്ക് എടുക്കുമ്പോൾ എനിക്ക് 42 കിട്ടും. ആ 42 ആണ് എൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പോൾ XL സൈസാണ് എനിക്ക് വരുന്നത്, 42 സൈസ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള മെത്തേഡ്സാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. എന്നിട്ട് 3.5 നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നേരെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ പോയിൻ്റ് എടുത്തു കൊടുക്കുക. അപ്പോൾ 4.5 വരും. ഈ 4.5യുടെ ഇവിടുന്ന് ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളി വരയ്ക്കാം. ഇതിൽ മുട്ടിച്ച് ഇതേപോലെ ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ അളന്ന് നോക്കുക. കറക്റ്റ് 9 ഇഞ്ച് ഇതാ ഈ ഭാഗത്താണ് വരുന്നത്. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ കൈവണ്ണം എത്രയാണോ അത് മാർക്കിട്ട് അതിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ച് യോജിപ്പിക്കുക. ഇനി നമുക്ക് തയ്യൽ തുമ്പാണ്. ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് കൊടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഇത്രയാണ് നമ്മൾ നോർമലായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്ക് കുഴിച്ച് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നാണ് അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടുത്തെ മിഡിൽ പോയിൻ്റ് നമ്മൾ എടുത്തിരുന്നല്ലോ, അപ്പം നമുക്ക് 4.5 ഇവിടെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് മിഡിൽ പോയിൻ്റ് എടുക്കുക.
അതേപോലെ തന്നെ മുകൾ ഭാഗത്തും ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ, അവിടെ വലിയ മാർക്കിംഗ് ഇല്ല, എന്നാലും ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പം മിഡിൽ പോയിൻ്റ് എടുത്തു, വീണ്ടും അതിൻ്റെ രണ്ടിൻ്റെ മിഡിൽ പോയിൻ്റ്, അങ്ങനെ 3 പോയിൻ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ഇവിടുന്ന് ഒരു അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പോയിൻ്റ് അതിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ഈ നടുക്കത്തെ പോയിൻറ്റിലേക്ക് ഇവിടെ മുട്ടിച്ച് നമുക്ക് മേളിലേക്ക് ഇതേപോലെ ഇവിടെ ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളിയായിരിക്കും ഓൾറെഡി നിൽക്കുന്നത് കൊണ്ട് അവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാർക്ക് ചെയ്തതേ ഉള്ളൂ. ഇവിടാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇവിടം വരെ കുറച്ച് കുഴിച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് ഇവിടം വരെയും കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് നോക്കുക, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് നമുക്ക് തയ്യൽ തുമ്പ് കട്ട് ചെയ്യാം. ആദ്യം ഞാൻ നോർമൽ രീതിയിൽ കട്ട് ചെയ്യുകയാണ്, അതിനുശേഷം കുഴിച്ച് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതേപോലെയാണ് നമ്മൾ ഫസ്റ്റ് നോർമൽ രീതിയിൽ എടുക്കുന്നത്. ഇനി ആദ്യത്തെ 2 പീസ്, അതായത് ഫ്രണ്ട് സൈഡിൽ വരുന്ന ആദ്യത്തെ 2 പീസ് പിടിച്ചിട്ട് വേണം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട്. 4 പീസും കൂടെ കുഴിച്ച് കട്ട് ചെയ്ത് വെക്കരുത്. അതുപോലെ ഇടതും വലതും വരുന്ന Sleeve ഏതാണെന്ന് നോക്കിയൊക്കെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഫോൾഡ് ചെയ്തിട്ടിരെങ്കിൽ കുഴപ്പമില്ല. ഇത് അകവശം നോക്കുമ്പോൾ നല്ല വശവും നല്ല വശവും വരണം. ഇത് രണ്ടും കൂടെ ഒരു പീസിൽ കുഴിച്ച് കട്ട് ചെയ്ത് വെക്കരുത്. അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം നല്ല വശവും നല്ല വശവും അല്ലെങ്കിൽ റോങ് സൈഡും റോങ് സൈഡും കൂടെ ചേർത്ത് വേണം തുണി ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ആ മാർക്ക് ചെയ്തത് അതേപോലെ കട്ട് ചെയ്യുക. ഇവിടെ വരുമ്പോൾ കുറച്ചൊന്ന് കുഴിച്ച് മുകൾ ഭാഗം ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇവിടെ നമ്മളൊരു മാർക്കിങ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡ് ഏതാണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. കണ്ടല്ലോ, ഇവിടെ നമ്മൾ മാർക്കിങ് ചെയ്തു. അപ്പോൾ ഇത്ര അര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് സൈഡിന് കുഴിച്ചെടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇനി ഇതിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നല്ല വശവും ചീത്ത വശവും തുണിക്കുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇതിപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ആയതുകൊണ്ട് തിരിച്ച് മറിച്ചും ആയാൽ പോലും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് തിരിച്ചായാലും മറിച്ചായാലും തയ്ച്ച് റെഡിയാക്കാൻ പറ്റും. പക്ഷേ നല്ല തുണിക്ക്, അതായത് ഫ്രണ്ടും അകവും പുറവും തിരിച്ചറിയുന്ന തുണിക്കാണെങ്കിൽ വലിയ പ്രശ്നമാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല വശം ഒരുമിച്ച് വെക്കുക, അതല്ലെങ്കിൽ റോങ് സൈഡ് ഒരുമിച്ച് വെക്കുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇടതുവശവും വലതുവശവും വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ആ ഫ്രണ്ട് ഭാഗം അര ഇഞ്ച് കുഴിച്ച് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മിഡിൽ പോയിൻ്റ് ഇന്ന് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇതൊന്നും ആദ്യമേ മാർക്ക് ചെയ്യണം കേട്ടോ, ഞാനത് അന്നേരം പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ Sleeve റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, bye bye.